പടത്തിന്റെ റിപ്പോർട്ടും ചില സീനുകളും എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. ഉദയന്റെ തിരക്കഥയിലെ അതേ സീനുകൾ, അതേ ഡയലോഗുകൾ.
Actually that's not fair. ഇത് പറയേണ്ടത് തലേദിവസമാണോ എന്നുള്ളൊരു പോയിന്റ് എനിക്കത് ഭയങ്കരമായിട്ട്.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാലോ. ഇപ്പം ലിസ്റ്റിൻ അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് അതിന്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം.
ഞങ്ങൾ നിരപരാധികളാണ്. കിട്ടുന്ന സ്ഥലത്ത് നിന്നെല്ലാം കടം വാങ്ങിച്ചിട്ടാ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയാണോ ഒരു കാര്യത്തിനെ ഫേസ് ചെയ്യേണ്ടത്? ഭയങ്കര മോശമായി പോയി.
ഇംഗ്ലണ്ടിൽ നടക്കും, ജർമ്മനിയിൽ നടക്കും.
Two hours later.
ഈ മലയാളി ഫ്രം ഇന്ത്യയുടെ ഡയറക്ടറുമായിട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നുണയാണ്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ എൻ്റെ സിനിമയുടെ കഥ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അവർ ടെൻഷൻ അടിക്കുന്നത്, അവരുടെ സിനിമയുടെ കഥയല്ലെങ്കിൽ?
പേടിയാ മിനി പുളിക്കും, പേടിക്കും, ദൈവന്മാര് പേടിക്കും.
അപ്പോൾ ഞാൻ അയച്ച ഡിജോക്ക് മെസ്സേജിൻ്റെ, വാട്സപ്പിൽ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ്.
കാര്യമായിട്ടാ ബ്രോ, അവന്റെ കൂടെ കിട്ടിയല്ലേ പെൻഡ്രൈവിലുണ്ടോ? ഓടണ്ട.
मुस्कुरा के दिया जो दी।
ഒരു കാലഘട്ടത്തിന്റെ ഒരു വളർച്ചയല്ലേ.
അപ്പോൾ തന്നെ അവർ പറഞ്ഞ ഒരു കാര്യത്തിലുള്ള ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിലുള്ള ആ, കള്ളം ഇവിടെ പൊളിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ഒരാൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന്.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. എന്തോന്ന് പൊളിഞ്ഞു? നീ വെച്ചേ.
പൊളിഞ്ഞു.